നമസ്തേ. ഇന്ന് ഡബിൾ ബാരലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിക്കൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ആദ്യമായി ഒന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും 54 വീഡിയോകൾ ചെയ്തു. നല്ല ഒരു സപ്പോർട്ടാണ് ജനങ്ങളെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനിയും അത് ഉണ്ടാകട്ടെ, അതിനുവേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു പാലക്കാടിലൂടെ ഒന്ന് യാത്ര ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്. പാലക്കാടിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇന്നത്തെ പുതിയ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ചിലവരെ പറ്റിയൊക്കെ അന്ന് ആലോചിച്ച് നോക്കാം, അങ്ങനെ മുന്നോട്ട് പോകാം. ഏതായാലും പാലക്കാട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന അദ്ദേഹം MLA ആയി. അവിടെ പാലക്കാടിൻ്റെ ഭരണകാര്യങ്ങളിലൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാർട്ടി അദ്ദേഹത്തിന് മറ്റൊരു ദൗത്യം കൊടുത്ത് അദ്ദേഹം വടകര മത്സരിച്ചു, ഇപ്പോൾ MP ആയിരിക്കുകയാണ്. അതിൻ്റെ കാരണമായിക്കൊണ്ട് ഇന്ന് അവിടെ ഒരു തെരഞ്ഞെടുപ്പ്, അസംബ്ലിയിലേക്കൊരു തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു, അനിവാര്യമായി മാറിയിരിക്കുന്നു. ഏതായാലും ഒരുപാട് ചെലവ് വരുന്ന അങ്ങനെയുള്ള ഒരു പ്രക്രിയയിലേക്ക് ആരും തന്നെ പോകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ്സുകാർക്ക് വടകര നിർത്തുവാൻ മറ്റൊരു സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ടാണോ എന്താ എന്നറിയില്ല, ഷാഫിയെ തന്നെ കൊണ്ടുപോയി അവിടെ നിർത്തി. അവിടെ സിറ്റിംഗ് MP ആയ മുരളിയെ അവിടെ നിന്ന് പിടിച്ച് തൃശ്ശൂർ കൊണ്ടുപോയി നിർത്തി. ദയനീയമായി അയാൾ തോറ്റു. സിറ്റിംഗ് സീറ്റിൽ നിന്നാണ് പോകേണ്ടി വന്നത്. അത് അയാൾക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായത്. അപ്പൊ അടുത്തൊരു തിരിച്ചടി പാലക്കാട് ഷാഫിക്കും ഉണ്ടാകാൻ പോവുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പിന് ഒരു ബൈ എലക്ഷൻ, ആരെങ്കിലും മരണപ്പെട്ടിട്ടോ മറ്റു കാരണവശാലൊക്കെ ബൈ എലക്ഷനുകൾ ഉണ്ടാവാറുണ്ട്. ഇതവിടെ വിജയിച്ച് അവിടെ ഇരിക്കുന്ന MP അല്ലെ MLA രാജിവെച്ചൊരു കാരണവുമില്ലാതെ വടകരയിലേക്ക് പോകും. അങ്ങനെ അവിടെ ഒരു തെരഞ്ഞെടുപ്പുണ്ടാകും. രാജ്യത്തിന് ലക്ഷക്കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കുന്നു. അത് അനിവാര്യമാണോ ഒന്ന് ജനങ്ങൾ ചിന്തിക്കണം. ഇനി ഏതായാലും ചിന്തിച്ചിട്ട് കാര്യമില്ല. അത് ഒക്കെ ജനാധിപത്യത്തിന്റെ പ്രക്രിയയിൽ അതിന്റെ ചില വികൃത രൂപങ്ങൾ ആണ് എന്ന് നമുക്കങ്ങ് തീരുമാനിക്കാം. അത്രയേ ഉള്ളൂ. നമ്മൾ ജനങ്ങൾ അങ്ങ് സഹിച്ചോളുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. അതിനു വേണ്ടിയുള്ള ഒരാഘോഷങ്ങളും ബഹളങ്ങളൊക്കെയായി കുറെ ദിവസങ്ങൾ അങ്ങനെ പോകും പല ന്യൂസ് ചാനലുകൾക്ക്. അതൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഈ വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏതായാലും പാലക്കാട് കുറച്ചൊരു കഷ്ടമായിരിക്കും ആ കടമ്പ കടക്കുവാൻ എന്നുള്ളത് ഉറപ്പാണ്. 99% ഉറപ്പാണ്. കാരണം നമുക്കന്നെ ആലോചിച്ചാൽ അറിയാം, ഒരു ആന്റി ഇൻകംബറൻസിന്റെ കാരണമായി കൊണ്ട് പിന്നെ നമ്മുടെ ഇപ്പൊ ഉള്ള ഇടതുപക്ഷ ഭരണത്തിന് അവിടെ ജയിച്ച് മുന്നേറാനും പ്രയാസമായിരിക്കും, യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള ഒരു സമയമായതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെ 99.9% എന്ന് തന്നെ പറയാം വിജയത്തിന് സാധ്യതയുണ്ട്. നല്ലൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് നല്ലൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുകയാണെങ്കിൽ അവിടെ ജയിക്കും എന്നുള്ള കാര്യത്തിന് സംശയമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഉറപ്പായിരിക്കും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളെ ശ്രീധരൻ സാർ അവിടെ മത്സരിച്ചിരുന്നു. അദ്ദേഹം ജയിക്കും, ജയത്തിന്റെ വക്കീലെത്തി നിൽക്കുമ്പോൾ മറ്റ് ചില പ്രസ്ഥാനങ്ങൾ ക്രോസ് വോട്ടിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തി. പിന്നെ ഷാഫി പറമ്പിലിന് ഒരു വിഭാഗത്തിന്റെ വോട്ട് കൂടി, മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കൂടി, അവൻ കമ്മ്യൂണിസ്റ്റുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവനായാലും അവിടെ മതത്തിന്റെ പേരിൽ അത് കൺസോളിഡേറ്റ് ചെയ്ത് ഷാഫി പറമ്പിലിന് കിട്ടുകയും ചെയ്തതുകൊണ്ട് വെറും 3859 വോട്ടിന് അവിടെ അന്ന് ഈ ശ്രീധരൻ സാറ് പരാജയപ്പെടേണ്ടി വന്നു. അതാണ് അവിടെ അന്ന് സംഭവിച്ചിരുന്നത്.
അങ്ങനെ ആ ഒരു ചെറിയൊരു വോട്ടിന്റെ മാർജിൻ മാത്രമേ ഇന്ന് അവിടെ ഒരു പ്രശ്നമായി നിൽക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ആത്മാർത്ഥതയോടുകൂടി വിശ്വസിച്ച് ആ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവിടെ ഒന്ന് ഒരു കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ശക്തയായ ഒരു നേതാവിനെ നമ്മുടെ ഇവിടുത്തെ അസംബ്ലിയിലേക്ക്, കേരളത്തിലെ അസംബ്ലിയിലേക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിന് സംശയമില്ല. ആരായിരിക്കും ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നു, അവിടെ നമ്മളെ കോൺഗ്രസിന് വേണ്ടി ബൽറാം വരുമെന്ന് പറയുന്നത് കേൾക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കേൾക്കുന്നു. അവരെയൊക്കെ പരാജയപ്പെടുത്തുവാനും അവരിൽ മുന്നിലേക്ക് പോകാനും കഴിവുള്ള ഒരുപാട് നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനമാണ് ഏതായാലും BJP. കഴിഞ്ഞ ദിവസം അവിടെ നമ്മുടെ പുതിയ മന്ത്രിമാർക്ക് ഒരു സ്വീകരണമുണ്ടായി, ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും. അപ്പം ആ സമയത്ത് അവിടുത്തെ ആ ഒരു സ്റ്റേജിൽ അന്ന് ശോഭാ സുരേന്ദ്രൻ സംസാരിക്കാനിടയുണ്ടായി. ആ പരിപാടിയിൽ, ആ മീറ്റിങ്ങിൽ അവർ പങ്കെടുക്കുകയും അവിടുത്തെ ആ സമയത്തുണ്ടായ ജനക്കൂട്ടത്തിന്റെ ആരവത്തിൽ തന്നെ മനസ്സിലാക്കാം അവരെ അംഗീകരിക്കുന്നുണ്ട് പാലക്കാട്ടുകാർ എന്നുള്ളത്. എന്തു ആയിക്കോട്ടെ, അതൊക്കെ പ്രസ്ഥാനം തീരുമാനിക്കേണ്ടതാണ്, BJPയുടെ നേതാക്കന്മാർ തീരുമാനിക്കേണ്ടതാണ്, BJPയുടെ ഹൈക്കമാൻഡ് തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടേതായ ഒരു അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ. പിന്നെ സന്ദീപ് വാര്യറുണ്ട്, വളരെ ഊർജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിനും അവിടെ ഒരു ചാൻസ് ഉണ്ട്. പിന്നെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാലക്കാടിന്റെ ഒരു നെയ്യിടിപ്പാണ്. അവിടുത്തെ ഓരോ BJPക്കാരന്റെയും ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരാളാണ് കൃഷ്ണകുമാർ. അതുകൊണ്ട് അയാൾക്കും ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന സ്ഥാനാർത്ഥികളുടെ കുശുമ്പും ദുഷ്ടം കൊണ്ട് ആ കിട്ടുന്ന ഒരു സീറ്റിനെ ഇല്ലാതാക്കാതിരുന്നാൽ നല്ലത്. BJP ഇപ്പോൾ തൃശ്ശൂരിൽ ഒരു വമ്പൻ വിജയമാണ് ഉണ്ടായത്. അതൊരു സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ പല പല ആൾക്കാരും പലതും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കഴിവ് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ പിന്നെ കഠിന പ്രയത്നം കൊണ്ട്, അങ്ങനെ പല പല അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹവും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും പ്രസ്ഥാനം, പ്രസ്ഥാനത്തിന്റെ വിജയം, BJPക്കാരനാണ് അദ്ദേഹം, BJPക്കാരുടെ വിജയമാണ്. ആ ഒരു വിജയം, അദ്ദേഹത്തിന്റെ വിജയം ഒന്നുകൂടി പാലക്കാട് ഒന്ന് അലയടിച്ചാൽ ഒരു ചെറിയ മാർജിനിലുള്ള ആ തോൽവിയെ വിജയത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ അവിടെ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ട്, കഴക്കൂട്ടത്ത് മത്സരിച്ചിട്ടുണ്ട്, പാലക്കാട് മത്സരിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായി ഇതിൽ മത്സരിച്ച സമയത്തൊക്കെ രണ്ടു പ്രാവശ്യമാണ് പാലക്കാട് മത്സരിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. ആ മത്സരിച്ച സമയത്ത് അവർക്കവിടെ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവര് ഏതൊക്കെ സീറ്റുകളിൽ മത്സരിച്ചോ അവിടെയൊക്കെ വോട്ട് വർദ്ധിപ്പിക്കാനും BJPയെ ശക്തിപ്പെടുത്താനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവർ നാഷണൽ എക്സിക്യൂട്ടീവിലൊക്കെ ഉള്ള വളരെ ശക്തമായ ഒരു നേതാവാണിപ്പോൾ. പിന്നെ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ അവിടെയും ഒരു വിജയത്തിന്റെ വക്കിൽ വരെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. വലിയൊരു വോട്ട് BJPക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ കിട്ടിയതിൽ അപ്പുറമാണത് കിട്ടിയിരിക്കുന്നത്. അത് അത് അവർ തന്നെ അതിനു മുമ്പ് ആറ്റിങ്ങൽ മത്സരിച്ചിട്ടുണ്ട്, അവിടെയും വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എവിടെയെല്ലാം മത്സരിച്ചിട്ടുണ്ടോ, എവിടെയെല്ലാം അവർക്ക് മത്സരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടോ, അവിടെ മുഴുവൻ അവരുടെ കഴിവിന്റെ പരമാവധി പ്രയത്നിച്ചുകൊണ്ട് അവരുടെ വോട്ട്, BJPയുടെ വോട്ട് പെട്ടിയിലാക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ആ നിയോജക മണ്ഡലത്തിലേക്ക് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാണെന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് അതിനുള്ള ഒരു പാടവമുണ്ട്. ബാലഗോകുലത്തിലൂടെ യുവമോർച്ചയിലെത്തി MT Ramesh പ്രസിഡന്റായിരിക്കുന്ന സമയത്താണെന്ന് എനിക്ക് തോന്നുന്നു അവര് ആദ്യമായി പ്രസ്ഥാനത്തിലേക്ക് എത്തുന്നത്. അന്ന് ബാലഗോകുലത്തിലെ ഒരു ചെറിയ ഒരു പ്രവർത്തകയായിരുന്നു.
അങ്ങനെ ബാലഗോകുലത്തിന്റെ പ്രവർത്തകയായ അവര് അവിടെ നിന്ന് BJPയുടെ നേതൃത്വം, MT രമേശിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ളവര് അന്ന് അവരെ കണ്ടെത്തുകയും അവരിലുള്ള ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള പാടവത്തിനെ പറ്റി മുൻകൂട്ടി അറിയുകയും ചെയ്തതുകൊണ്ട് അവരെ കൂട്ടിക്കൊണ്ടുവന്നു. അവരന്ന് പിന്നെ ഇത് യുവമോർച്ചയിലേക്ക് വന്നു. യുവമോർച്ചയുടെ വൈസ് പ്രസിഡന്റോ അങ്ങനെ എന്തോ മണ്ഡലം ജില്ലയോ അങ്ങനെ എന്തോ ഇതിലാണ് വന്നിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ യുവമോർച്ചയെ തന്നെ വീണ്ടും 2 ടേമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ സംസ്ഥാന യുവമോർച്ചയുടെ നേതൃത്വത്തിലേക്കൊക്കെ വന്നു. അങ്ങനെ തീപ്പൊരി പ്രസംഗത്തിലൂടെയും ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നു, BJPയിലേക്ക്, യുവമോർച്ചയിൽ നിന്ന് BJPയിലേക്ക് വന്നു. BJPയിലും പല സ്ഥലങ്ങളിലും അവർക്ക് അവരുടെ കഴിവ് പ്രകടമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിച്ച അവർക്ക് പാലക്കാട് ഈ വരുന്ന ഈ ഉപതെരഞ്ഞെടുപ്പില് അവരെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാൽ BJPക്ക് നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ചെറിയ ഒരു മാർജിൻ വോട്ടിനാണ് അവിടെ ഉണ്ടായ പരാജയം. അപ്പൊ ആ പരാജയത്തെ മറികടക്കുവാൻ ഒരു ശക്തനായ നേതാവിനെ തന്നെ കൊണ്ടുവന്ന് അവർക്കത് സാധിക്കും. അങ്ങനെ നമ്മൾ ഈ കേരളത്തിലെ ഈ അസംബ്ലിയിൽ നമുക്കൊരു സീറ്റ് ഉണ്ടാകട്ടെ, ശോഭാ സുരേന്ദ്രന് അങ്ങനെ ഒന്ന് സാധിക്കട്ടെ. അങ്ങനെ പണ്ട് രാജേട്ടൻ ഇരുന്നെങ്കിലും നമുക്ക് വീണ്ടും അങ്ങനെ ഒരു നേതാവിനെ അവിടെ ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് നിയോജക മണ്ഡലത്തിൽ നമ്മൾ ഇന്ന് മുന്നിൽ നിൽക്കുന്ന, ഭാരതീയ ജനതാ പാർട്ടി മുന്നിൽ നിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ BJP ജയിക്കട്ടെ, BJPക്ക് ഇന്ന് കേരളം ഭരിക്കുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനുവേണ്ടി നേതൃത്വം വളരെ ചിന്തിച്ച് ആലോചിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ലൊരു നേതാവിനെ തെരഞ്ഞെടുത്ത് അവിടെ വിജയമുറപ്പിക്കാൻ പ്രയത്നിക്കട്ടെ. അങ്ങനെ നമ്മളെ അസംബ്ലിയിൽ വീണ്ടും ഒരു BJP ശബ്ദമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്തേ.